വ്യാപക വിമർശനമുയർന്ന എമ്പുരാൻ സിനിമയുടെ റീ സെൻസറിംഗ് പുരോഗമിക്കുന്നു. പുതിയ പാനലാണ് റീ സെൻസറിംഗ് നടത്തുന്നത്. സിനിമയിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ മോശമാക്കി ചിത്രീകരിക്കുകയും ഗോധ്രയിൽ തീവണ്ടി കത്തിച്ചത് ഒരു വിഭാഗത്തിന് അനുകൂലമായി അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. യഥാർത്ഥ തിരക്കഥയല്ല സിനിമയായി എത്തിയതെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, എന്തായാലും വലിയ വിമർശനങ്ങൾക്ക് വിധേയമായതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ എമ്പുരാൻ സിനിമയുടെ റീ സെൻസറിംഗ് പുരോഗമിക്കുകയാണ്. ഏറ്റവും പുതിയ വിവരങ്ങൾ.
എമ്പുരാന്റെ രാഷ്ട്രവിരുദ്ധ വ്യാപക പ്രതിഷേധത്തിന് വഴിവെച്ചതോടുകൂടിയാണ് ചിത്രം വീണ്ടും സെൻസർ ചെയ്യാൻ സെൻസർ ബോർഡ് തീരുമാനിച്ചത്. തിരുവനന്തപുരം ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ നടക്കുന്ന റീസെൻസറിംഗിൽ പുതിയ പാനലാണ് ചിത്രം കൊണ്ട് വിലയിരുത്തുന്നത്. എമ്പുരാൻ ആദ്യം സെൻസർ ചെയ്ത പാനൽ പൂർണ്ണമായും ഒഴിവാക്കിയാണ് ഇപ്പോൾ നടപടികൾ പുരോഗമിക്കുന്നത്. രാഷ്ട്രവിരുദ്ധതയും ചരിത്രത്തിന്റെ അപനിർമ്മിതിയും ഒക്കെ ബോധ്യപ്പെടുകയാണെങ്കിൽ സെൻസർ ബോർഡ് ചിത്രത്തിന് കത്തിവെക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ പുതിയ സെൻസർ പതിപ്പായിരിക്കും ഇനി മുതൽ തിയേറ്ററുകളിൽ സംപ്രേഷണം ചെയ്യുക. അതേസമയം എമ്പുരാനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഒരു വശത്ത് സജീവമായിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, പ്രജിത് മോഹനനാണ് വിവരങ്ങൾ നൽകിയത്.